കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പ് കേസ് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. സി പി എമ്മിന്റെ മുൻ മന്ത്രിമാരായ A C Moideen M L എയും കെ രാധാകൃഷ്ണൻ എം പിയും പ്രതികളായിരിക്കുന്നു. ഒപ്പം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എം എം വർഗീസും പ്രതിപട്ടികയിലുണ്ട്. എ സി മൊയ്തീൻ അറുപത്തിയേഴാം പ്രതിയും കെ രാധാകൃഷ്ണൻ എഴുപതാം പ്രതിയും ജില്ലാ സെക്രട്ടറി വർഗീസ് അറുപത്തിയൊൻപതാം പ്രതിയുമാണ്. നമുക്കറിയാം, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കള്ളക്കടത്തുകാരുടെ താവളമെന്ന് പറഞ്ഞത് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അതുപോലെ തന്നെ ഈ കരുവന്നൂർ ബാങ്കിലെ കോടാനുകോടിയുടെ തട്ടിപ്പിൽ എല്ലാവരെയും പിടികൂടുമെന്ന് പറഞ്ഞതും നരേന്ദ്രമോദി തന്നെയാണ്. രണ്ട് തട്ടിപ്പും നടന്നതാണെങ്കിലും രണ്ടും നരേന്ദ്രമോദിയുടെ പാഴായിപ്പോയ വാക്കുകളാണ് എന്ന് കേരളം ഇന്ന് വരെ വിശ്വസിച്ചു വരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തൽക്കാലത്തേക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ പോകുന്നുണ്ടെങ്കിലും കരുവന്നൂർ കേസിൽ സി പി എം ഏറ്റവും വലിയ തിരിച്ചടിയിലേക്ക് പോകുകയാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിലെ അന്തിമ കുറ്റപത്രമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്ന് സമർപ്പിച്ചിരിക്കുന്നത്. ഇത് സി പി എമ്മിന്റെ അടിത്തറ തന്നെ ഇളകാൻ പാകത്തിൽ ഉള്ളതാണ് കണ്ടെത്തൽ. കരുവന്നൂർ ബാങ്ക് വഴി കള്ളപ്പണ ഇടപാട് നടന്നുവെന്നും സി പി എം നേതാക്കൾ ഇതിൽ നേരിട്ട് പങ്കെടുത്തു എന്നുമാണ് പ്രധാനമായും ഈ ഇ ഡി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇ ഡി റിപ്പോർട്ടിലെ വിവരങ്ങൾ നൽകുന്ന സൂചനയനുസരിച്ച് കേസിൽ സി പി എമ്മിന്റെ മുൻ ജില്ലാ സെക്രട്ടറിമാർ പ്രതികളായിരിക്കുന്നു. ഇതുവരെ മൂന്ന് ജില്ലാ സെക്രട്ടറിമാരെയാണ് ഇ ഡി ചോദ്യം ചെയ്തത്. മുൻ മന്ത്രി കൂടിയായ നിലവിലെ Kunnamkulam M L A A C Moideen, അതുപോലെ മറ്റൊരു മുൻമന്ത്രിയും നിലവിൽ ആലത്തൂർ എം പിയുമായ കെ രാധാകൃഷ്ണൻ എന്നിവരെ ചോദ്യം ചെയ്യുകയും ഇപ്പോൾ പ്രതികളാക്കുകയും ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ മൂന്നാമത് നിലവിലെ സെക്രട്ടറിയായ വർഗീസാണ്. ഇതിൽ എ സി മൊയ്തീൻ നേരിട്ട് തന്നെ പണം തട്ടിപ്പ് നടത്തി എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. മാത്രമല്ല, കേസിൽ ഇപ്പോൾ അകത്ത് കിടക്കുന്ന Vadakkanchery municipality councillor P R Aravindakshan Moideen M L എയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. മൊയ്തീൻ എം എൽ എ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായി ജനങ്ങളുടെ ഇടയിലൂടെ നടക്കുന്നതാണ് ശീലമെങ്കിലും തട്ടിപ്പ് നടത്തിയ പണമെല്ലാം അരവിന്ദാക്ഷൻ മുഖേനയാണ് അദ്ദേഹം പണം വെളുപ്പിക്കുന്നതെന്നും പണം കൈവശം വെക്കുന്നത് അരവിന്ദാക്ഷനാണെന്നും വ്യക്തമായതാണ്. അപ്പോൾ എ സി മൊയ്തീൻ പ്രതിയായിരിക്കുന്ന സാഹചര്യത്തിൽ അകത്താകാനും ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ഇനി സി പി എം അക്കൗണ്ടുകൾ വഴി ഈ കള്ളപ്പണം പോകുമ്പോൾ തൃശൂരിലെ പാർട്ടി സെക്രട്ടറിമാരായിരുന്നു എന്നുള്ളതാണ് രാധാകൃഷ്ണൻ എം പിയെയും വർഗീസിനെയും കൂടുതൽ അലട്ടുന്നത്.
എ സി മൊയ്തീനൊക്കെ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഉണ്ടാക്കിയ കരുവന്നൂർ ബാങ്കിലെ രഹസ്യ അക്കൗണ്ടുകൾ വഴി സി പി എമ്മിന്റെ കള്ളപ്പണ ഇടപാട് മുഴുവൻ നടന്നുവെന്നാണ് ഇ ഡി കണ്ടെത്തിയതും ആ റിപ്പോർട്ടിലുള്ളതും. അതായത് സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ, തൃശൂർ ജില്ലാ നേതൃത്വത്തിന്റെ മുഴുവൻ അറിവോടെയാണ് കള്ളപ്പണ ഇടപാട് നടന്നതെന്നാണ് ഇ ഡി കണ്ടെത്തി ഇപ്പോൾ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. കള്ളപ്പണ ഇടപാട് നടന്ന രഹസ്യ അക്കൗണ്ടുകളെ കുറിച്ച് ആദായ നികുതി റിട്ടേണുകളിൽ വിവരങ്ങൾ ഉണ്ടായിരുന്നു ഇല്ല എന്ന വലിയ തട്ടിപ്പായി തന്നെ ഇ ഡി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അപ്പോൾ ആരെയും അറിയിക്കാതെ, ടാക്സ് ഒന്നും നൽകാതെ സി പി എം അറിഞ്ഞുകൊണ്ട് നടത്തിയ വലിയ തട്ടിപ്പ്, അതാണിപ്പോൾ കോടതിയിൽ റിപ്പോർട്ടായി സമർപ്പിച്ചിരിക്കുന്നത്. കൊച്ചിയിലെ പി എം എൽ എ കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. അതോടെ സി പി എം പോകുന്നത് വലിയ തകർച്ചയിലേക്കാണ്. പ്രത്യേകിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ എം എൽ എയും എം പിയുമടക്കം പലരും അകത്താകാൻ സാധ്യതയുള്ളപ്പോൾ സി പി എമ്മിന് ജനങ്ങളുടെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരമില്ലാതാവുകയാണ്. മുന്നൂറ് കോടിയോളം രൂപ തട്ടിപ്പ് നടത്തിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഒരു വെറും ഒരു എ സി മൊയ്തീനും അദ്ദേഹത്തിന്റെ ശിങ്കിടികളും മാത്രം തട്ടിച്ച് കടത്തിയതല്ല, അങ്ങനെ പറയാനും കഴിയില്ല. ഇത് ഏതെല്ലാം പ്രമുഖരിലേക്ക് കൂടി എത്തിയിട്ടുണ്ട് എന്നാണ് ഇനി അറിയേണ്ടത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ സ്വർണ്ണക്കടത്തും മുഖ്യന്റെ മകളുടെ മാസപ്പടിയും മന്ത്രിമാരുടെയും സി പി എം നേതാക്കളുടെയും തട്ടിപ്പുമടക്കം എല്ലാവരും ചേർന്ന് കേരളത്തെ കട്ടുമുടിക്കുമ്പോൾ അതിന് തെളിവില്ല എന്നുള്ള ന്യായം പറഞ്ഞാണ് സി പി എമ്മും മുഖ്യമന്ത്രിയും ഇത്രയും പിടിച്ചു നിന്നത്. എന്നാൽ ഇതാ എല്ലാ തെളിവും സഹിതം അകത്താകാനുള്ള റിപ്പോർട്ട് കോടതിയിലെത്തിയതോടെ കേരള രാഷ്ട്രീയം കലങ്ങിമറിയാനാണ് സാധ്യത.